മാനന്തവാടി സ്ഥിതി ചെയ്യുന്ന പുരാവസ്തു വകുപ്പിൻ്റെ പഴശ്ശി കുടീരത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം വിജിലൻസിൻ്റെ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഓഫീസിൻ്റെ സമീപത്ത് നിന്ന് ചന്ദന മരങ്ങൾ പിടിച്ചെടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതിവിടെ സീസ് ചെയ്തിട്ട് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ഒരു സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു പഴശ്ശി കുടീരത്തിൽ നിന്നും ഇത്തരത്തിൽ അവിടെ തന്നെ ഉള്ള ജീവനക്കാർ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒരു ചന്ദനമുട്ടി ഇവിടെ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് വളരെ വളരെ കൃത്യമായിട്ട് അന്വേഷണം നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ തുടർച്ചയായിട്ട് ഇവിടെ ഉണ്ടാകുന്നു. ഈ ചന്ദനമുട്ടികൾ എവിടുന്നാണ് വന്നത്? ഒന്നെങ്കിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ ഈ പഴശ്ശി പാർക്കിലെ ആകാം, ഇല്ലെങ്കിൽ ഇതിവിടെ സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ രേഖകളില്ലാണ്ട് ഇത് ഇത്രയും കാലം എങ്ങനെ ഇവിടെ സൂക്ഷിച്ചു, ഇതെന്തുകൊണ്ടാണ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാണ്ടിരുന്നത്? ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വളരെ കർശനമായിട്ട് നടപടിയെടുക്കുകയും ഇത് അന്വേഷിച്ച് ഇതിൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെയും നടപടി സ്വീകരിക്കണം. കാരണം പഴശ്ശി പാർക്കിനെ തകർക്കാനുള്ള ഒരു ഗൂഢ നീക്കമാണ് ഇതിന് പിന്നിൽ നിന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ നിരവധി വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇതേപോലെ ഓരോ സാധനത്തിനും ഇങ്ങനെ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പഴശ്ശി കുടീരം എന്നേക്കുമായിട്ട് അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ ഇവിടെ രാത്രി വാച്ച്മാനും പകല് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആളുകളുമുള്ള സ്ഥിതിക്ക് ഇതിന് എങ്ങനെയാണ് ഇതിനെ കുറിച്ച് ഇതിന് ഇത് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നാണ് മാനന്തവാടി കോൺഗ്രസ് പാർട്ടി മാനന്തവാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്.
അമ്മ ആട് കത്തി.
ആ ഇറങ്ങിക്കിടെ.